മാരും അനുജത്തിമാരും വിളിച്ചിട്ട് ചോദിക്കാറുണ്ട്, ഭർത്താവ് എന്നെ ഒരുപാട് തല്ലുന്നുണ്ട്, മാനസികമായിട്ടും ശാരീരികമായിട്ടും എന്നെ വേദനിപ്പിക്കുന്നുണ്ട്, അതിനെന്താണ് പരിഹാരം? ഒരുപാട് ഞാൻ കഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്, എനിക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല.
പ്രശസ്ത ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറായ മാരിയോ ജോസഫിനും ഭാര്യ ജിജി മാരിയോയും തമ്മിലുണ്ടായ പ്രശ്നങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളടക്കം ചർച്ചാ വിഷയം. ദമ്പതിമാർക്കിടയിലുള്ള പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ ചർച്ച ചെയ്ത് അതിനുള്ള പരിഹാരം കണ്ടെത്തുന്ന വ്യക്തികളാണ് മാരിയോ ജോസഫും ഭാര്യ ജിജിയും. ഭർത്താവ് മാരിയോ തന്നെ മർദ്ദിച്ചു എന്ന് കാണിച്ചുകൊണ്ടാണ് ജിജി ഇപ്പോൾ പോലീസിന് വരെ പരാതി നൽകിയിരിക്കുന്നത്. ഒക്ടോബർ 25-നാണ് ജിജി തന്നെ മർദ്ദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവിനെതിരെ പരാതി നൽകിയത്. അന്ന് വൈകുന്നേരം 5:30-ഓടുകൂടി gigi mario ഭർത്താവ് മാരിയോ ജോസഫിന്റെ വീട്ടിലെത്തി. തങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ സംസാരിച്ച് തീർക്കാനായിരുന്നു ജിജി എത്തിയത്. എന്നാൽ സംസാരത്തിനിടെ തർക്കം വഷളായി. ഈ സമയത്ത് മാരിയോ ജിജിയുടെ തലയിൽ സെറ്റോ ബോക്സ് കൊണ്ട് അടിക്കുകയും തുടർന്ന് കയ്യിൽ കടിക്കുകയും തലമുടി വലിച്ചതായും യുവതിയുടെ പരാതിയിൽ പറയുകയാണ്. സംഘർഷത്തിനിടെ ഏകദേശം 70,000 രൂപ വിലയുള്ള മൊബൈൽ ഫോണും മാരിയോ നശിപ്പിച്ചുവെന്ന് പരാതിയിലുണ്ട്. ഇസ്ലാം മതവിശ്വാസിയായിരുന്ന സുലൈമാൻ എന്ന വ്യക്തിയാണ് വർഷങ്ങൾക്ക് മുൻപ് ക്രിസ്തു മതത്തിൽ ആകർഷനായി മതം മാറി mario joseph എന്ന പേര് സ്വീകരിക്കുകയും പിന്നീട് ജിജിയെ വിവാഹം കഴിക്കുകയും ചെയ്തത്. മാരിയോയുടെ ചില പ്രഭാഷണങ്ങൾ മുൻപ് തന്നെ ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിൽ വന്ന് എല്ലാ ദമ്പതികളുടെയും പ്രശ്നങ്ങളൊക്കെ പരിഹാരം കണ്ടെത്തുന്ന ഇവർ തന്നെ ഇങ്ങനെ ഒന്ന് ചെയ്തത് പലർക്കും ഞെട്ടലാണ് ഉണ്ടാക്കിയത്. പുരുഷൻ തന്റെ ഭാര്യയെ തന്നെ പോലെ സ്നേഹിക്കണം എന്നായിരുന്നു മാരിയോ ജോസഫിന്റെ ഒരു ലൈൻ. പക്ഷെ ആ പറഞ്ഞ ഭർത്താവ് തന്നെ ഭാര്യയോട് ഇത്രയും ക്രൂരമായി പെരുമാറിയതിനെയാണ് പലരും കളിയാക്കിക്കൊണ്ടും ചോദിച്ചുകൊണ്ടും രംഗത്ത് വരുന്നത്. മറ്റുള്ളവരുടെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ ആദ്യം സ്വന്തം ജീവിതത്തിൽ എന്താണ് നടക്കുന്നതെന്നും അതിനുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആദ്യം ശ്രമിക്കുക എന്നൊക്കെയുള്ള കമന്റുകളും വിമർശനങ്ങളുമാണ്.